കഴുതയാണോ? നിങ്ങൾ പറയൂ, പൊതുജനം കഴുതയാണോ?
നിങ്ങൾ പറ, പൊതുജനം കഴുതയാണോ? നിങ്ങൾ പറ.
ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു കഴുത. ഏടപ്പാ നിങ്ങളെ പറമ്പിൽ കഴുത കയറിയ കാണില്ലേ? കഴുത കയറി
കഴുത ഏടപ്പ കഴുത നിങ്ങൾ കണ്ടാ കഴുതന? ഏ പറയപ്പാ, നിങ്ങൾ കണ്ടാ കഴുതന? കഴുത ഏ, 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 എന്റെ ഉച്ചിലോട്ടമ്മേ കഴുത. പോകരുതേ, ഏ പോകരുതേ, ശരിയാലിത്. ഏട്ടാ പറമ്പിൽ കഴുത കയറി വാപ്പ. ഏ നിങ്ങളൊന്ന് വാപ്പ പറമ്പിൽ കഴുത കയറി.
എനിക്ക് വേറെ സ്ഥലത്ത് ഇപ്പൊ പോയണ്ട്.
ഏ നിങ്ങളെങ്കിലും ഒന്ന് വാപ്പ പറമ്പിൽ കഴുത കയറി.
അപ്പേട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം പണ്ടാരും അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിഷമിക്കണം.
അല്ലേലും അല്ലേലും നിങ്ങളെല്ലാരും കണക്കാണ്, സ്വാർത്ഥന്മാര്. നിങ്ങൾ പറ, നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ പറയും, നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ? എടാ നാരായണി, എടാ നാരായണി,
എന്താ മനുഷ്യ? അയ്യോ അയ്യോ, നിങ്ങ ഇത് കാണന്നെ വേണം. ഈ മനുഷ്യ എനിക്കൊരു തൊഴിലും തരുന്നില്ലപ്പാ. ഈ മുട്ടാതെ ഞാൻ അടിച്ചാങ്ങ എനിക്കെന്താ നട നിർത്താൻ നേരം? ഒരു സീരിയൽ ഒരു സീരിയല് പോലും കാണാൻ ഇയാൾ അയക്കുന്നില്ലപ്പാ. എന്തോന്നാ മനുഷ്യ?
എടാ നാരായണി, നമ്മളെ പറമ്പിലൊരു കഴുത.
ഹായ് കഴുത.
ഓരോട് നമ്മൾ അന്നേ പറഞ്ഞേക്കണ് ഈ പറമ്പൊക്കെ എഴുതി ഓർക്ക് കൊടുക്കാൻ നല്ല വില കിട്ടില്ലായിരുന്നോ? അപ്പോഴുണ്ട് ഓൻ വലിയ കൃഷിക്കാരൻ, കൃഷിയും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. ഓന്റെ പറമ്പിൽ കഴുതയല്ല ആന കയറും, ആന.
ഏ അല്ലേലും അല്ലേലും അന്യന്റെ പറമ്പില് എന്തിനാ നടക്കുന്ന അറിയാ? ഇത്ര വ്യാകുലതയില്ലൊരു നാട്ടുകാര്. ഒന്ന് പോയടാ,
എന്റെ മുത്തപ്പാ, ഈ കഴുതനെ കൊന്നല്ലോ. നമ്മളെന്താക്കും മനുഷ്യ ഈ കഴുതനെ?
എനക്കറിയൂല നാരായണി.
ആ, നമ്മക്ക് ഈ കഴുതയുടെ ഒരു പടം വരക്കാം. അത് കഴുതനെ കാണിക്കാം. കഴുത പേടിച്ചോടിപ്പോകും.
അതെയാ, എന്നാലും വേഗം പോയിട്ട് ആ കരിയും കടലാസ് കൊടുത്തിട്ട് വാ.
കൈ കടലാസ് എവിടെ വെച്ചു?
ഓട് നാരായണി, കൊണ്ടുവാ കൊണ്ടുവാ, വേഗം കൊണ്ടുവാ.
കഴുതനെ പോലെ നോക്കി ഇറക്കി. കഴുതനെ നോക്കി കഴുത കഴുത
കഴുത കഴുത കഴുത.
ഇത് കഴുത
അല്ല സുരേഷേ, ഇത് നമ്മൾ ഇന്നലെ ചാനൽ ചർച്ചയിൽ കണ്ട ആളല്ലപ്പാ.
അതെ, ഇവനെ എനിക്ക് ഓർമ്മയുണ്ട്, ഇന്നലെ ഞാൻ കണ്ടതാ.
നിങ്ങളോട് ആരെങ്കിലും പറയാ കഴുത ഇങ്ങത്തന്നാടോ?
ഓ കഴുത കാണിച്ചേക്ക്.
നീ വന്നോ നാരായണി. കഴുതേ കഴുതേ
പോയി, കഴുത പോയി, കഴുത പോയി.
കഴുത പോയി, നോക്ക് നോക്ക്, കഴുത പോയി, കഴുത പോയി, കഴുത പോയിക്കില്ല പോയിക്കില്ല. ഓളൊരു ബുദ്ധി. അല്ലെങ്കിലും അല്ലെങ്കിൽ ഈ സീരിയലെല്ലാം കണ്ടു നടന്നാല് ഈ ഇത്രയും പ്രതീക്ഷ മതി.
ആ, നിങ്ങ ഒരു കൊച്ചി എന്നെ കൊണ്ടൊന്നും പറയിക്കട്ടോ.
നാരായണി നീ വന്നേ. ഒരു വഴി നമ്മക്ക് നമ്മളെ മെമ്പറിനെ വിളിച്ചാലാ. ആളൊരു വള്ളി മൂങ്ങയാണെങ്കിലും ഇങ്ങനത്തെ കാര്യത്തിലല്ലോ ഒരു കേമനാണ്.
ആ എന്നാ അയാളങ്ങ് വിളിക്കേ.
ഏ മെമ്പറേ, ഏ മെമ്പറേ, ഇവിടെ ഒരു പ്രശ്നം, ഒരു കഴുത.
അമ്പേട്ടാ, എന്റെ അമ്പേട്ടാ, നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞ എന്റെ പ്രശ്നല്ലേ? കഴുതേ ഓനാര്? ഈ വാർഡില് ഞാനല്ലാതെ മറ്റൊരു കഴുതേ, അതൊന്ന് കാണണമല്ലോ. അമ്പേ എവിടെ അമ്പേട്ട കഴുത?
ഏ കഴുത.
ആ കഴുതേ വേണ്ട, കഴുതേ ഞാൻ സംസാരിക്കോ. കഴുതേ ഇങ്ങോട്ട് വാ. അമ്പേട്ട, കഴുതേനോട് ഞാൻ സംസാരിക്കും. ഒരു കാര്യം ചെയ്യാം, കഴുതയ്ക്ക് ഒരു അപേക്ഷ കത്ത് എഴുതി കൊടുക്കാം. അതാണല്ലോ നമ്മുടെ രീതി.
ആയിക്കോട്ടെ,
ഏത് മുന്നിക്കണോ? ആ ഇത് മതി. എത്രയും പ്രിയപ്പെട്ട എന്റെ കൈതേ അമ്പേട്ടൻ നമ്മുടെ സ്വന്തം അമ്പേട്ടനാണ്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ നിന്ന് ഒഴിച്ചു തരണം എന്ന് വാർഡ് മെമ്പർ ഒപ്പ്.
ധാരാളം.
വേണ്ട, ഇത് മതി. കത്തിരാൻ കൊടുക്കുക. കഴുതേ, ഏ കഴുതേ, അപേക്ഷ കത്ത് വല്ല ഓക്കെ അല്ലേ? കഴുതേ കഴുതേ, കഴുതയ്ക്കൊരു വിലയില്ലപ്പാ. അമ്മേട്ടാ, കഴുത കത്ത് നിരസിക്കുന്ന അവസ്ഥയിൽ നമുക്ക് സമര പരിപാടികളായിട്ട് മുന്നോട്ട് നീങ്ങാം. ഓ കേട്ടോ, ഞാനവിടെ എന്ത് കാണിക്കണോ? അണികളെല്ലാം വിളിക്കുക, സമരത്തിന് സമയം.
അണികളെ എല്ലാരും വാടാ, സമരം തുടങ്ങാനായി.
വാ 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 എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
ആ ഉറങ്ങിക്കിടക്കുന്ന ഓനെ വിളിക്ക് വാ.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
കഞ്ഞിയും പയറും ഞങ്ങൾക്ക്,
കഞ്ഞിയും പയറും ഞങ്ങൾക്ക്,
അമ്പേട്ടൻ നമ്മുടെ അമ്പേട്ടൻ,
അമ്പേട്ടൻ നമ്മുടെ അമ്പേട്ടൻ,
ഈ പറമ്പും അമ്പേട്ടന്റെ,
ഈ പറമ്പും അമ്പേട്ടന്റെ,
കഴുതേ കഴുതേ പോ കഴുതേ.
കഴുതേ കഴുതേ പോ കഴുതേ.
കഴുതയ്ക്ക് ഇത്ര അഹങ്കാരം. അമ്പേട്ടാ, ഇവിടെ കൊണ്ടൊന്നും തീരൂല. ഞാൻ ഞാൻ ഹൈക്കമാൻഡിനെ വിളിച്ചിട്ട്. ഹലോ ഹലോ,
എത്ര ശരിയാക്കി തരാന്ന് പറഞ്ഞ മനുഷ്യനാ.
പോയില്ലപ്പോ.
കണ്ടാ നിങ്ങൾ കണ്ടാ ബാണം വിട്ട പോലെ ഓടി പോന്ന്.
കേരളത്തിലെ പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് ചവർ ചാനലിന്റെ ലൈവാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കൽക്കട്ടയിലാണ്. അതെ, ഇവിടെയാണ് ആ സംഭവ ബഹുലമായ പീഡനം അരങ്ങേറിയത്. കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ കിട്ടാവുന്ന വാർത്ത, ആ കോളേജിന്റെ പ്രിൻസിപ്പൽ ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്. അയാൾ തിരക്ക് പിടിച്ചുകൊണ്ട് എങ്ങോട്ടോ നടന്നു പോവുകയാണ്. നമുക്ക് അയാളെ പിന്തുടരാം.
ആ നീണ്ട പിന്തുടരലിന് ശേഷം നമുക്ക് ഉറപ്പിച്ചു തന്നെ പറയാം, കോളേജിന്റെ പ്രിൻസിപ്പൽ പോയത് കോളേജിന്റെ കക്കൂസിലേക്കാണ്. വേറെ ഒരു വാർത്ത കിട്ടാനാകുന്നത്, പോലീസുകാർ പ്രതിയെ പോലെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ പ്രതിയാണോ എന്ന് നമുക്ക് യാതൊരുവിധ ഉറപ്പുമില്ലെങ്കിലും നമ്മൾ ഉറപ്പിച്ചു തന്നെ പറയുന്നു, അത് പ്രതി തന്നെയാണ്.
ഇരുന്നൂറ്റമ്പത് നിവാസികൾ വസിക്കുന്ന പരവത്തൂർ ഗ്രാമത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം അവരെ കുടിയിറക്കാൻ പോവുകയാണ്.
മാറ്റു സാറേ.
നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്താണെന്നേ. ഏട്ടാ ഏട്ടാ എന്ത് പറ്റിയേട്ടാ?
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാ. ഞങ്ങളെ ഇവിടുന്ന് ഇപ്പൊ ഇറക്കി വിടാൻ പോകും. ഞങ്ങൾ എങ്ങോട്ട് പോകും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഗവൺമെന്റിന് എന്തെങ്കിലും സഹായം ഉണ്ടോ നിങ്ങക്ക്?
ഒരു സഹായവും ഇല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നമ്മളെ പറഞ്ഞു പറ്റിച്ച്.
പുതിയൊരു എക്സ്ക്ലൂസീവ് ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം.
അല്ല, മീഡിയക്കാരൊക്കെ എവിടെ പോയപ്പാ? ഈ കുടിയിറക്കപ്പെട്ടവരുടെ വിഷമം കേൾക്കാൻ ഇവിടെ ആരുമില്ലേ? ഏടെ അവര്?
അവരൊക്കെ പോയി.
അവര് പോയോ?
അല്ലെങ്കിലും അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെയാണ്. ഉറുമ്പ് ചത്ത വാർത്ത തവള ചാകുന്നത് വരെ,
തവള ചത്ത വാർത്ത പാമ്പ് ചാവുന്നത് വരെ.
പാമ്പ് ചത്താൽ വാർത്ത, പറ പരുന്ത് ചാവുന്നതുവരെ.
അല്ലേലും അല്ലേലും മീഡിയക്കാർക്ക് ഇതാണ് പ്രധാനം. അവർക്ക് അവർക്ക് എക്സ്ക്ലൂസീവ് മതി.
കേരള സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ഇതാ ഒറ്റക്കമ്പൻ എം പി ഈ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പേട്ട, അമ്പേട്ടൻ ഈ മണ്ണ് എനിക്കിങ്ങോട്ട് തരണം. ഞാനിതങ്ങോട്ട് എടുക്കാൻ പോവുകയാണ്. പൊന്തുന്നില്ല. Just remember that. അഷിറ്റ് അഷിറ്റ് അഷിറ്റ്. എന്താണ് മീഡിയക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നത്? ഇവരെ ക്ലിയർ ഔട്ട് ചെയ്യൂ, ക്ലിയർ ഔട്ട് ചെയ്യൂ.
സാർ സാർ പുതിയ പടത്തിന് കേന്ദ്ര അനുമതി കിട്ടിയില്ല എന്ന് കേട്ടു. എന്താ താങ്കളുടെ പ്രതികരണം?
കക്കൂസിൽ നിന്ന് വരുമ്പോൾ കക്കൂസിലെ വാർത്ത ചോദിക്കണം. ആ പറമ്പിൽ നിന്ന് വരുമ്പോൾ ആ പറമ്പിലെ വാർത്തയാണ് ചോദിക്കേണ്ടത്. ആ ക്ലിയർ ചെയ്യൂ. ഞാൻ നിങ്ങളുടെ എം പി അല്ല.
സാർ, കക്കു
എന്തിനാരാണ് ഇപ്പോൾ ഉണ്ടായിനി?
ആ എന്ത് നടക്കാ?
ആരാണി ഇത്? ഇവിടെ ഒന്നും നിൽക്കൂല. ഇത് മറ്റേതാണ്. ഏത്? ബാധ ബാധ ബാധ.
അയ്യോ
നമുക്ക് നമുക്ക് നമ്മൾ ആസാമി സ്വാമിയെ വിളിച്ചാലാ?
ആസാമി സ്വാമി, ഞാൻ വിളിക്കാം.
ആ എന്നാ പോട് പോട്.
സ്വാമി സ്വാമി ആസാമി സ്വാമി ശരണം.
ശരണം ആസാമി സ്വാമി ശരണം.
സ്വാമി, ഈ കൈത ഏതേലും ദേവന്റെ വാഹനമാണോ? ദൈവകോപം വല്ലതും ഉണ്ടാവോ?
അങ്ങനെ ഉണ്ടാവില്ല. പുരാണങ്ങളിൽ പറയണ പോലെ ക്രിസ്തുദേവന്റെ വാഹനമാണ് കഴുത. കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് സുദേവന്റെ.
കഴുതയെ ഒഴിപ്പിക്കാൻ ഒരു ഹോമം ചെയ്യണം. ഹോമത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുവരിക.
നാരായണി വേഗം കൊണ്ട് കൊടുക്ക് നാരായണി.
എല്ലാരും കൂട്ടി നാരായണി, എല്ലാരും കൂട്ടി.
ഓം ജല ജല ഗുണം ഗ്രാ ഓം ബലപ്രസ്ത ഗുണസ്ല ഓ ശലക ഒരു ബലപ്പളപ്പ കൈതേ പോ. കൈതേ ഞാൻ ചോദിക്കുന്നു, ഞാൻ ശാസിക്കുന്നു, ഒഴിഞ്ഞു പോ. ഓം ഓം ജഗദേവതേ ജയ് മാഹിഷ്മതേ ഓം. കണ്ടോ, കഴുത ഇതാ പോയിരിക്കുന്നു.
കുറച്ച് ചുമച്ചാലെത്തുന്ന നാരായണി പ്രശ്നം. കഴുത പോയല്ല.
ആ ഈ ദക്ഷിണ വെച്ചോളാ.
അപ്പേട്ടാ ദക്ഷിണ എന്ത് കൊടുക്കാമ്മ?
കഴുത്തിലോ കയ്യിലോ എന്തെന്നാ വെച്ചാ കൊടുക്കുന്ന നാരായണി.
എനിക്ക് ആകെയുള്ള മുതല അത് ഞാൻ ഊരി കൊടുക്കണം അല്ലേ?
എല്ലാ സ്വാമീന്റെ കൃപ.
നാരായണി ദക്ഷിണ കൊള്ളാം.
സ്വാമി
യോഗയില്ല നാരായണി.
എന്തെന്നാ നാരായണി ഇത് വീണ്ടും കഴിക്ക?
ഇത് പഴയ കഴുതനെ നിങ്ങളുടെ കണ്ണിലെന്താ മൊത്തം?
ആ സ്വാമി നമ്മളെ വഹിച്ചുവല്ല നാരായണി.
സൂര്യ തേജസ്സിനെ പോലെ തിളങ്ങി ജ്വലിക്കുന്ന നമ്മുടെ പുരുഷോത്തമൻ നേതാവ് ഇതാ ഈ നവവിപ്ലവ സദസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വരും, എല്ലാം ശരിയാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഇതാ കടന്നു വരുന്നു.
എന്തിനാടോ ഈ മീഡിയക്കാർ എന്റെ പുറകിൽ നടക്കുന്നത്? കടക്ക് പുറത്ത്, കടക്ക് പുറത്ത് കഴുതേ, കടക്ക് പുറത്ത്, കടക്ക് പുറത്ത് കഴുതേ, കടക്ക് പുറത്ത്. അമ്പാട്ടാ, കഴുതേനോട് ഞാൻ സംസാരിച്ചു. കഴുത നിങ്ങളെ പറമ്പ് വിട്ടു പോന്ന ഒരു ലക്ഷണവും ഞാനായിട്ട് കാണുന്നില്ല. അപ്പോ നമുക്ക് ഒരു പ്രത്യേക ആക്ഷൻ എടുക്കേണ്ടതായിട്ട് വരും. ഒരു കാര്യം ചെയ്യാ, കഴുത നിൽക്കുന്ന നിങ്ങളെ പറമ്പ് കഴുതേന്റെ പേർക്ക് എഴുതി കൊടുക്ക്.
അല്ല
എന്ത് പറയുന്നു? അണിയാ മുദ്ര പേപ്പർ കൊണ്ട്
ഏ അല്ല, നിങ്ങൾ കണ്ടോ? അല്ല ഇതെങ്ങനെ ശരിയാവില്ല നാരായണി, നാരായണി.
നമ്മുടെ പറമ്പ്
ഏ അല്ല ഇതെങ്ങനെ ശരി?
എന്നാ എല്ലാരും കണ്ടു, വ്യക്തമായിട്ട് കണ്ടു. എന്നാ പിടി. കഴുത ശല്യം ഇനി നിങ്ങൾക്കുണ്ടാവില്ല. ഇതെന്റെ ഉറപ്പ്. ഞാൻ വന്ന് എല്ലാം ശരിയാ, ശരിയെന്ന്.
ഏ അല്ലപ്പാ, നിങ്ങൾ കണ്ടോ?
പറമ്പ് പോയി.
നിങ്ങൾ കണ്ടോ? എന്റെ പറമ്പെല്ലാം പോയപ്പാ, എന്റെ പറമ്പും എന്റെ സമ്പത്തും എല്ലാം പോയപ്പാ. നാരായണി, നാരായണി, നമ്മളിനി എന്തെന്ന് ചെയ്യല് നാരായണി?
അല്ല അമ്പേട്ട, നിങ്ങൾക്ക് എന്തിപ്പാ പറ്റിയത്? നിങ്ങൾ എന്തിനാ കരയണത്? ആകെ വയ്യാണ്ടായില്ല.
ഒന്നും പറയണ്ട പ്രകാശ, പറമ്പില് പറമ്പിലൊരു കഴുത കയറി.
കഴുതേ?
ആ കഴുത, അതിനെ ഓടിക്കാൻ അതിനെ ഓടിക്കാൻ കൊറേ പേരും വന്നിന്.
ആ കഴുത പോയിട്ടില്ല. വന്നവരെല്ലാം വന്നവരെന്റെ സമ്പത്തും എന്റെ സ്ഥലവും എല്ലാം കൊണ്ടുപോയി പ്രകാശ. എനിക്ക് താരാണിക്കൊന്നുമില്ല പ്രകാശ.
ഒരു കഴുത കേറിയാണോ നിങ്ങൾ ഈ കരയണത്? കഴുത കേറിയാൽ എന്താക്കല്? പറമ്പിൽ കഴുത കേറിയാൽ എന്താക്കല്? പറയ്, എന്താക്കല്? കഴുത കേറിയാൽ കഴുതയെ തച്ചോടിക്കണം. നിങ്ങൾ ആ വടിയെടുക്ക്, അതിനെ അടിച്ചോടിക്ക്. വരി, ആരെ പോകെ
പോകരുതേ.
കണ്ടാമ്പട്ട ഇത്രേ ഉള്ളൂ. പ്രതികരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഇവിടെ ഉള്ളൂ. അതിനാണോ നിങ്ങൾ ഈ കരഞ്ഞോണ്ടിരുന്നത്?
ഓനാണ് നമ്മ കഴുതനെ ഓടിക്കാന്.
ഓനെ വളരാൻ വിട്ടുകൂടാ.
ഓൻ നമുക്ക് എതിരാളിയാണ്.
കൊല്ലവനെ.
കൊല്ലവനെ.
പ്രകാശ, പ്രകാശ, ആരാണ് പ്രകാശ?
ഇനി മുതൽ കഴുതയാണ് നമ്മുടെ സർവരാഷ്ട്ര നേതാവ്. ഇത് കഴുതയുടെ ആസ്ഥാന സ്ഥലം.
കഴുതയെ വിളിച്ചുകൊണ്ടുവാ.
കഴുത നമ്മുടെ നേതാവ്.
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 ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പൊതുജനങ്ങളെ വെറും നോക്കുകുത്തികളായി മാറ്റിയിരിക്കുന്നു.
പൊതുജന താല്പര്യങ്ങൾ മാറി വ്യക്തി താല്പര്യ താല്പര്യങ്ങളും വിപണന താല്പര്യങ്ങളുമായി മാറിയിരിക്കുന്നു.
ഇതാണ് ഇന്നത്തെ പൊളിറ്റിക്കൽ മാധ്യമ ധർമ്മം.
വാഗ്ദാനങ്ങൾ വെറും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുന്നു.
വാക്കുകൾക്കപ്പുറം നോക്കൂ, വഞ്ചനക്കെതിരെ പോരാടൂ.
സ്വയം കഴുതയാകാതെ നിൽക്കൂ.
നമ്മൾ പൊതുജനങ്ങൾ, നമ്മളാണ് രാജാക്കന്മാർ.
സത്യത്തെ തേടുക, വ്യാജങ്ങളെ തള്ളിക്കളയുക, ജനാധിപത്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക.
പുതിയൊരു വിപ്ലവത്തിനായി
ജയ് ഹിന്ദ്.